അല്ല, പെട്ടെന്ന് ഒരു ഡോക്ടർ അങ്ങനെ തെറി വിളിക്കാന്ന് കേൾക്കുമ്പോൾ നമ്മളങ്ങ് ഷോക്കായി പോകത്തില്ലേ?
നമ്മള് സ്റ്റാഫിന്റെ കാര്യമാണ് പറഞ്ഞത്, ഡോക്ടറിന്റെ കാര്യം പറഞ്ഞത്. അമ്മ ഹോസ്പിറ്റലിൽ നമുക്കാവുന്ന അനുഭവമാണ് പറഞ്ഞത്. എൻ്റെ കൊച്ചിന് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ ഇങ്ങനെ എന്തുവാ സമാധാനം പറയും? അവിടെ വെച്ച് എന്തെങ്കിലും പറ്റി.
ഹലോ ഗോയ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്
ആരും വന്നില്ലേ? നമസ്കാരം. ഞങ്ങളിപ്പോഴും ആശുപത്രി. ഞാൻ രാവിലെ അല്ല, ഉച്ചയ്ക്കൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മോളുടെ ഒരു പ്രശ്നമാണ്. ഒരു അമ്മ എന്ന നിലയിൽ നമുക്കൊരു റിയാക്ട് ചെയ്യാൻ തോന്നി, അത് പോസ്റ്റ് ഇട്ടു. പക്ഷെ ആ പോസ്റ്റ് ഇട്ടപ്പം ആ ഹോസ്പിറ്റലിൻ്റെ MD, അതായത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ തുഷാർ എന്ന് പറഞ്ഞ ആൾ എന്നെ വാട്സപ്പിൽ വിളിച്ചിട്ട് ഭയങ്കര തെറി, ഭയങ്കര തെറി എന്ന് പറഞ്ഞാൽ അന്യായ തെറി വിളിക്കുന്നത്. ഞാൻ ആദ്യം അങ്ങ് ഷോക്കായിപ്പോയി. ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ അങ്ങനെയൊക്കെ തെറി വിളിക്കാന്ന് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. ഞാൻ ഇപ്പോഴും എൻ്റെ മോള് ഇപ്പോഴും ഞാൻ കാണിച്ചു തരാമേ. ഇപ്പോഴും നാണ് കണ്ടില്ലേ, കുഞ്ഞ് ആശുപത്രിയിലാണ്. ഈ സമയത്തും, അതായത് ഇപ്പം 11 മണിയാവാറായി. ഈ സമയത്തും കുഞ്ഞ് ആശുപത്രിയിലാണെങ്കിൽ അത് എന്തുമാത്രം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കും ഹോസ്പിറ്റലിലോട്ട് വന്നിട്ടുള്ളതെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കണം. ഈ ഒരു ലൈവ് ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്തേക്കണം. കാരണം എന്തുമാത്രം ഒരു മോശം സിറ്റുവേഷനിലായിരിക്കും ആ മോള് ഹോസ്പിറ്റലിലോട്ട് ചെന്നേന്നുള്ളൊരു ഭാഗം. അപ്പം നോർമലി നമ്മൾ പേരൻസ് ആണ്, നമുക്ക് നോക്കി നിൽക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും അമ്മയും അച്ഛനും ഒക്കെയാണ്. അപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായൊരു വിഷമം മാത്രമാണ്. കാരണം മോളവിടെ ആ ഹോസ്പിറ്റലിലോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്തപ്പോൾ ഇവരോട് എന്തെങ്കിലും ഒന്ന് ക്ലീൻ, നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. ക്ലീൻ ചെയ്യാൻ എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഇവർ തന്നതൊരു ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പറിൻ്റെ 2 ഷീറ്റ് പേപ്പറാണ് തന്നത്. അതൊന്നും പോരാഞ്ഞ് അയാൾ ആ അമ്മ ഹോസ്പിറ്റലിലെ MD എന്തോ തെറി. സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ഷോക്കായിപ്പോയി. ഞാനല്ല ഫോൺ എടുത്തത്, ഹസ്ബൻഡാണ് ഫോൺ എടുത്തത്. ഭയങ്കര ഒരു തെറിയ. ആ തെറി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. എന്തായാലും മോളെ ആ ഫോണിങ്ങെടുത്തേ. അയാൾ പിന്നെയും വിളിക്കുന്നുണ്ട് തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തെറി വിളിക്കുന്നുണ്ട്.
റെക്കോർഡ് ചെയ്യ്, റെക്കോർഡ് ചെയ്യ്.
വേണ്ട വേണ്ട, ഇപ്പം ഞാൻ ലൈവ് ചെയ്തോണ്ട്
ലൈവ് ചെയ്തോണ്ടിരിക്കുക. ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
ആ തെറിയാണെങ്കിൽ
ഇവിടെ വെച്ചേക്കണേ.
ആ ഇപ്പോഴാ അയാൾ വിളിച്ചു.
തായോളി, നീ ഈ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങൾ ചെയ്യരുത്. നിന്റെ പെണ്ണുമ്പിള്ളയോട് പറയണം കേട്ടോ. മയില് പാറ്റി പൂറി മോനെ.
ഒരു ഡോക്ടർ വിളിച്ച തെറിയാണ് ഇത്. ഒരു ഡോക്ടർ വിളിച്ച തെറിയാ.
V Kottayam Amma hospital, Pathanamthitta V Kottayam Amma ഹോസ്പിറ്റലിലെ ഒരു നല്ല ഡോക്ടറെ വിളിച്ചൊരു തെറികളാണിത്.
ഞാണ്ട് വിളിച്ചോണ്ടിരിക്കുക.
ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞു. പോസ്റ്റ് ഇട്ടത് നമ്മൾ നമ്മുടെ സിറ്റുവേഷനാണ് പോസ്റ്റ് ഇട്ടേ, അല്ലാതെ അവരുടെ ഹോസ്പിറ്റലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് ഇത് നമുക്ക് വന്ന ഒരു സിറ്റുവേഷൻ, നമ്മൾ ഫേസ് ചെയ്തൊരു സിറ്റുവേഷൻ മാത്രമാണ് നമ്മൾ പോസ്റ്റ് ഇട്ടത്. പക്ഷെ അത് ആളിപ്പോഴും വിളിച്ചോണ്ടിരിക്കുക, തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞത് ഫേസ്ബുക്കിൽ വന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങനെയൊക്കെ തെറ്റുകൾ കാണുമ്പോൾ പ്രതികരിക്കാനാണ് സോഷ്യൽ മീഡിയ, അല്ലാതെ നമ്മൾ ചുമ്മാ കുറേ ഫോട്ടോ ഇടാനും തെറ്റുകൾ കണ്ടാൽ പ്രതികരിക്കും. നോർമലി ഞാനൊരു അമ്മയാണ്, അതിൻ്റെ പേരിൽ ഇപ്പോൾ എൻ്റെ ഫോണിൽ വിളിച്ചിട്ടാണ് ആൾ ഇപ്പോഴും തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാമേ. എനിക്ക് ശരിക്കും പറയാം, എനിക്കിതിൻ്റെ അല്ല സ്ക്രീൻഷോട്ട് ഉണ്ട്, ഓൾറെഡി പുള്ളി വിളിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
ഇങ്ങനെ ആക്കാൻ പറ്റും. മൂന്ന് പേരുണ്ട്.
തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കേട്ടില്ല.
കേട്ടില്ല, കേൾക്കണോ?
ആ കേൾക്കണമെങ്കിൽ ഒന്നും കൂടെ വിളിക്കും, ഒന്നും കൂടെ വെക്കാം.
ഓക്കെ,
മയിരേടാ,
ഓക്കെ, ഇത് ഓഫായി പോയി.
ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടുത്തോട്ട് ഇതൊന്ന് കേൾക്കണം, കാരണം മന്ത്രിയുടെ ജില്ലയിൽ തന്നെയാണിത്.
പ്രൈവറ്റ് ഹോസ്പിറ്റലാ.
പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. നമ്പർ ഇവിടെ ഇട്ടാൽ പോരെ? എനിക്ക് ആ നമ്പർ ഇടുന്ന സിസ്റ്റം അറിയില്ല, ഞാനത് പിന്നീട് അത് ഇട്ടോളാം. എനിക്ക് ശരിക്കും ആ നമ്പർ എങ്ങനെയാണ് ഇടണ്ടേന്ന് അറിയത്തില്ല. അതുകൊണ്ട് ആ തെറിയാണെങ്കിൽ ആ തെറി ഒന്ന് പ്ലേ ചെയ്യാം.
മയിരേടാ, ആയോളി, നീ ഈ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങൾ ചെയ്യരുത്. നിന്റെ പെണ്ണുമ്പിള്ളയോട് പറയണം കേട്ടോ. മയിരെ, പാട്ടി പൂറി മോനെ.
ഒരു ഡോക്ടർ വിളിച്ച തെറിയാണേ. ഹോസ്പിറ്റലിന്റെ MD doctor Tushar.
വിളിച്ചോണ്ടിരിക്കുക, കുണുകുണ കുണുകുണാന്ന് വിളിച്ചോണ്ടിരിക്കുക.
അതുകൊണ്ട് ഇപ്പോഴും എന്നെ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുക, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക.
ലൈവാ
ഈ ആ സമയത്ത് പോലും അദ്ദേഹം ഇങ്ങനെ
ലൈവാ.
ഞാൻ വിളിച്ചോണ്ടിരിക്കുക.
ഫോൺ അതാണ്ട് ഇപ്പൊ
പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയടി. ആ സമയത്ത് വിളിച്ച് ചീത്ത വിളിക്കുന്നു. വാട്സപ്പിൽ വിളിച്ച്, വാട്സപ്പാണോ?
ആ വാട്സപ്പ് കോൾ
വാട്സപ്പിൽ വീണ്ടും വീണ്ടും വിളിക്കുക.
വാട്സപ്പ് കോൾ കൊള്ളാം. നീ ഒരു കാര്യം ചെയ്യാ,
അതാണ്ട് ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലാണ്. ഒരു മിനിറ്റ്, നമ്മളിപ്പോഴും ഹോസ്പിറ്റലിലാണ്.
ഇത് കട്ട്, ഇത് നിർത്താം.
അതാണ്ട് ഇവിടെ എല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. താൻ കണ്ടില്ലേ, ഇപ്പോഴും കുഞ്ഞിനെ ട്രിപ്പ് ഇട്ട് കിടക്കുക. അപ്പോൾ ആ കുഞ്ഞ് ഉച്ചയ്ക്ക് ചെന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം നോർമലി ഒരു പാരൻ്റ് എന്ന നിലയിൽ കുട്ടികൾ അടുത്തിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള വോയിസ് ഓപ്പൺ ചെയ്യാതിരിക്കുക. ഈ കുട്ടികളൊക്കെ അടുത്തിരുന്നപ്പോഴാണ് ഇദ്ദേഹം ഇത്രയും വലിയ തെറി വിളിച്ചത്. അതും ഒരു ഡോക്ടറാണ് തെറി വിളിച്ചത്, ഡോക്ടറാണ് തെറി വിളിച്ചത്. നല്ല സംസ്കാരമുള്ള അത് തന്നെ നിസ ചേച്ചി, നല്ല സംസ്കാരമുള്ള ഡോക്ടർ. ഞാൻ വിചാരിച്ചു അദ്ദേഹം വിളിച്ചത് വേറെ എന്തെങ്കിലും പറയാ, ആ സമയത്തെ ആൾക്കാരുടെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവരുടെ തലയിൽ വെച്ച് കെട്ടാനായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുത്തത്. ഇപ്പോഴും ആ ആള് കണ്ടിന്യൂസ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയാണ്. ഡോക്ടർ നോർമൽ അല്ലേ? എനിക്കറിയത്തില്ല ഡോക്ടർ നോർമൽ അല്ലേ എന്ന്. പക്ഷേ 24 മണിക്കൂറും സർവീസ് ഉള്ളൊരു ഹോസ്പിറ്റലാണ്.
അറിയത്തില്ല ഇതെന്താ ഇങ്ങനെ വിളിച്ചതെന്ന്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എനിക്ക് ആദ്യം ഇത് കേട്ടപ്പോൾ ഷോക്കായിപ്പോയി. ഇതെന്താ ഈ ഒരു ഡോക്ടറാണോ ഇങ്ങനെ തെറി വിളിക്കുന്നതെന്ന് വിചാരിച്ചു. ദയവ് ചെയ്ത് ഇതൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കും. അതായത് ഈ ഇപ്പം സമയത്ത് 11 മണിയാണ്, 11 മണി കഴിഞ്ഞു.
11 മണി, 11:16.
ഉച്ചയ്ക്ക് കൊണ്ടുവന്ന കുട്ടിയെ ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്നേരത്തെ സിറ്റുവേഷൻ എത്ര മാത്രം മോശമായിരിക്കുമെന്നാണ് ആലോചിച്ച് നോക്കി. ഇപ്പം തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യൂ please. Okay okay, thank you. ഞാനെന്നാൽ ഈ ലൈവ് കട്ട് ചെയ്യുവാണേ. ഓക്കെ ശരി, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
നിൽക്കുന്നേ, അങ്ങേര് വിളിച്ചില്ലേ?
ആ വിളിച്ചു.
വീണ്ടും ഒന്ന് വിളിച്ചു നോക്ക്, തിരിച്ചു വിളിച്ചു നോക്ക്, എന്ത് പറയുന്നു നമുക്ക് കേൾക്കാം.